ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെയില്ലേ? ഇവിടെ ഇനിയിപ്പോൾ മഴ കൂടുതൽ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും. നമുക്കിപ്പോൾ പുതിയ വീട്ടിലേക്ക് വെള്ളം കയറില്ല, എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ കുറേ നീന്തിയതാട്ടാ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. അതിന് മുന്നേ ഷട്ടറും ഡാമുകളൊക്കെ പരമാവധി തുറന്ന് വെള്ളമൊക്കെ കളയട്ടെ. അങ്ങനെ നമ്മൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണീക്കണ സമയമൊന്നുമല്ല, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു 5 മണി സമയം പോലെയൊക്കെ തോന്നും. പക്ഷേ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയുടെ ഇരുട്ടാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഈ മഴയത്ത്. ശരിക്കും പറഞ്ഞാൽ മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാൻ എന്തൊരു സുഖമായിരിക്കും. അപ്പോൾ പിന്നെ പണികളെടുക്കാൻ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വല്ലവരും വരേണ്ടി വരും. അപ്പോൾ ഇത്ര നാൾ നമ്മൾ സുഖിച്ച് ജീവിച്ചില്ലേ നമ്മൾ ഏഴാങ്കൽ വീട്ടിൽ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറ്റുന്നില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടേതായ ലോകത്ത് വന്നില്ലേ. അപ്പം ഇനി നമ്മൾ പണികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാട്ടാ. അപ്പോൾ റവ ദോശ ഉണ്ടാക്കണേ. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ട് ചാനലിലിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങളൊന്ന് കയറി കണ്ടോളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് റവ ദോശ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. തലേന്ന് ദിവസം മാവ് കുതിർത്തിടാൻ അരയ്ക്കാനൊന്നും വേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കി നമ്മളിപ്പോൾ മാവ് ഒന്ന് അരച്ച് വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ കാലത്തത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മഴ തോർന്നൊന്ന് പോയി നോക്കാം. എവിടെ മഴ തോർന്നിട്ടൊന്നുമില്ല. മഴ കുറച്ച് നേരം നിൽക്കും, പിന്നെ വീണ്ടും ശക്തമായി പെയ്യും. അങ്ങനെയൊക്കെ ആട്ടാ. ഫുള്ളിങ്ങനെ കോടമഞ്ഞ് വീണൊക്കെ ഒരു ഫീലാണ് തോന്നിയത്. ഒടുക്കത്തൊരു തണവും, ഭയങ്കര തണവാട്ടാ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബൊമ്മു ടെറസിൻ്റെ മേലെയായിരുന്നു. ടെറസിൻ്റെ മേലെ നമ്മൾ ബൊമ്മുനെ പുറത്തേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ടെറസിൻ്റെ മേലെ ബാൽക്കണിയിലാണ് അവളിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ അവിടെ ആകെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല പണികളുണ്ട് കേട്ടോ. ഈ പണികളും പോരാണ്ട് ഇനിയും നല്ല പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ തോട്ടത്തിൽ നിന്ന് ഇന്നലെ കുറച്ച് പച്ചക്കറി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പച്ചപ്പയർ. അപ്പോൾ അതിന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കുഞ്ഞാരുമാമ എനിക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞാരുമാമൻ ഇപ്പോൾ അബിയേട്ടൻ്റെ കൂടെ അപ്പോളോ ടയേഴ്സിൽ തന്നെയാട്ടാ ജോലി ചെയ്യണത്. അപ്പോൾ ഇന്നലെ നൈറ്റായിരുന്നു. അപ്പോൾ അവനെ ഉറങ്ങാൻ വിടാണ്ട് രണ്ടുപേരും പിടിച്ചെച്ച് ഇരുത്തി കൊടുക്കാട്ടാ. അവൻ പിന്നെ അവരെ കൂടെ കളിക്കാൻ നിൽക്കും. എന്തായാലും ഇപ്പം ഇനി മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഉച്ച വരെയുള്ള എല്ലാ പണികളും തീർത്തേക്കാന്നാട്ടാ വിചാരിക്കണേ. എനിക്കെന്തായാലും ഒരു ഏപ്രൺ മേടിക്കണം. ഞാനിപ്പോൾ എന്തെങ്കിലും കഴുകിയിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുമ്മൽ തന്നെയാണ് തുടയ്ക്കണത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് കൈ ഡ്രസ്സുമ്മേലേക്ക് തന്നെയാട്ടാ പോണത്. അപ്പോൾ ഒരു ഏപ്രൺ ഇട്ടിട്ടുണ്ടെങ്കിൽ അതുമ്മലായിക്കോളും. അപ്പോൾ എന്നെ പോലെ എത്ര പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമുക്ക് ചോറ് ഞാൻ വെച്ചിട്ടില്ല. തലേന്ന് ദിവസം നമ്മളെ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വെച്ചത് കൂടിപ്പോയി. അപ്പോൾ ഇന്നത് തിളപ്പിച്ചൂറ്റി എടുത്ത് വെക്കാമെന്ന് വിചാരിക്കണേ. അതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചപ്പയർ തോരനായിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ അകം മുഴുവൻ നല്ല ഇരുട്ട്, ലൈറ്റ് ഇടണ്ടേന്ന് വെച്ചിട്ടാ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് കർട്ടനും കാര്യങ്ങളൊക്കെ നീക്കിയിട്ടു. ഇനി നമുക്ക് അടിച്ചു വാരണം. അടിച്ചു വാരാനൊന്നും ഇല്ല. ഫ്രണ്ട് ഭാഗം നമ്മൾ ഷീറ്റ് ഇടാത്ത കാരണേ അത്യാവശ്യം നല്ല ശീതനും വെള്ളം ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇവർ കൊണ്ടുപോയ ഹെൽമെറ്റ് അവിടെ ഇവിടെയും വലിച്ചു വാരി ഇടുള്ളൂ. ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാം. ഇപ്പം ഇത്തിരി മഴ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ബൊമ്മൂനെ പുറത്തെ കൂട്ടിലേക്കാക്കാന്ന് വിചാരിച്ചു. കാലത്ത് അഭിയേട്ടൻ വന്ന വഴിക്ക് ബൊമ്മൂൻ്റെ പണിമേലായിട്ടാണ് നിൽക്കണത്. അന്ന് അത്യാവശ്യം പണിയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ ആകെ കച്ചറാക്കി ഇട്ട് കൊടുക്കായിരുന്നു. പിന്നെ നമ്മൾ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ മാവ് വീർത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ മുട്ടക്കറി വെക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, റോസ്റ്റ് ഉണ്ടാക്കാം, ഉച്ചയ്ക്ക് എടുക്കാം. അപ്പോൾ പച്ചപ്പയറും മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ട തൊലി പൊളിക്കാം. തൊലി പൊളിക്കാൻ കുക്കറിൽ ഇടണ കാരണേ സിമ്പിളായിട്ട് വേഗം തൊലി ഊരി ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ എന്തുട്ടാ വേറെ പരിപാടി? മൊത്തത്തിലൊരു ബോറടിയാണ്. ഈ മഴയൊക്കെ പെയ്യുന്ന കാരണം ഈ മുറ്റത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, ബാക്കിയുള്ള പണികളും കാര്യങ്ങളും കഴിയണമില്ല. മൊത്തത്തിലൊരു ചടപ്പാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തുട്ടാ, ഇനിയിപ്പോൾ മുട്ട റോസ്റ്റിനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താട്ടാ. അപ്പോൾ അതൊക്കെ വലിയ പണികളും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ വേഗം വേഗം കഴിയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പുറത്തൊന്ന് അടിച്ച് വാരിടണം, അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി വന്നിട്ടായാലും വീണ്ടും വീണ്ടും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ആവട്ടെ എന്ന് വെച്ച് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും കഴിക്കണ്ടേ. അപ്പോൾ അതൊക്കെ മുറ്റത്ത് വന്ന് നിന്നിട്ട് ചായ കുടിക്കാട്ടാ. അപ്പോൾ ആ കാറ്റിൽ ഞാനും എൻ്റെ ചായ ഒന്നും പറന്നു പോകാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയൊരു Day in my life. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.